ഹൗസ് ഡ്രൈവറുടെ വൽ ദിവസം, ബ്ലോഗ് നമ്പർ 104. അപ്പോൾ ചങ്കുകളെ, വെള്ളിയാഴ്ച ക്രിക്കറ്റ് കളി ഉണ്ടായിട്ട് പോലും ലീവ് എടുത്ത് ഷോർട്ട് ഫിലിം ചെയ്യാൻ പോയി. ഷാഹിദ് പുത്തനത്താണി കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്യുന്ന സ്വർണ്ണവേട്ട എന്ന ചെറിയൊരു ഷോർട്ട് ഫിലിം നിങ്ങളുടെ അൽ ഹൗസ് ഡ്രൈവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. ഒപ്പം അസീസ് മുളയങ്കാവ്, നജീബ്, ഷാഹിദ്, അൻവർ ഉന്നപ്പെട്ടി, ഷിഹാബ്, അഫീൽ, അൻഷാദ് എന്നിവരും ഇതിലേക്ക് എത്തുകയാണ്. അൽകുൽത്ത് അങ്ങാടിയുടെ ബാനറിൽ SN media പുറത്തുവിടുന്ന ഈ ചെറിയൊരു ഷോർട്ട് ഫിലിം നിങ്ങൾ സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടെ. സമയം 6 മണി. കോർണിഷാകെ കോർണിഷ് കറങ്ങി നടന്ന് വമ്പ ഷൂട്ടിംഗ്. ചങ്കുകളെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷോർട്ട് ഫിലിമിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നത്. എന്താവും എങ്ങനെയാകും എന്നൊന്നും അറിയില്ല. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അറയ്ക്കാതെ മടിക്കാതെ ഞാൻ അങ്ങ് തുടങ്ങി. അൽ ചങ്കുകളെ, പോരായ്മകൾ ഒരുപാടുണ്ടെങ്കിലും ഒരു സാഹസത്തിന് മുതിരുകയാണ്. ഇതാണ് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ഡയറക്ടർ സാർ പറഞ്ഞു തരുന്നുണ്ട്. ഈ ഗോൾഡൻ പോസ്റ്ററൊക്കെ കണ്ടപ്പോ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇടതടവില്ലാത്ത നടുപ്പ്. നമ്മുടെ സാറിന് ഉടനെ യാത്ര പോകണം, അതുകൊണ്ടാണ് ഇത്ര വെപ്രാളം. ഷൂട്ടിംഗ് കഴിഞ്ഞ് നൈറ്റ് ആയപ്പോ അന്യായ വിശപ്പ്. അതുകൊണ്ട് തന്നെ കിട്ടിയ 2 പ്ലേറ്റും എടുത്ത് അടിയോടടി. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് ഡയറ്റിംഗ് അല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ കഴിക്കണേന്ന്. ചങ്കുകളെ, എല്ല് മുറിയെ പണിയെടുത്താ പല്ല് മുറിയെ തിന്നണമെന്നാണല്ലോ. പാവം ഡയറക്ടർ സാറിന് ഒരു അഹങ്കാരം ഇല്ലാത്തതുകൊണ്ട് കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് നമുക്ക് ചായ ഉണ്ടാക്കി തന്നു. ആർട്ടിസ്റ്റുകൾ ഉറങ്ങാതിരിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനാണ്. അതുകൊണ്ടാണ് ഈ പാവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ ഷോർട്ട് മൂവിക്ക് വേണ്ടിയിട്ട് അൽ രക്തം ഉണ്ടാക്കല് എന്റെ പണി. വെറുതെ പറയണല്ല ഏട്ടാ ഇതൊക്കെ. ഒരു പടം ഉണ്ടാക്കി അത് ഇറക്കണമെങ്കിൽ അതിന്റെ പിന്നില് എന്തുമാത്രം നയിക്കണം, അധ്വാനിക്കണം. ചില്ലറ കഷ്ടപ്പാടുകളൊന്നും അല്ലെന്നേ. ഇത്രയും റിസ്ക് എടുത്താണ് ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഷൂട്ട് കഴിഞ്ഞ് ആനകളെ കുളിപ്പിക്കുന്ന പോലെ എല്ലാരും ചേർന്ന ഒരു കുളി. തിരികെ പോകുമ്പോ സമയം 4:25. ഒരു ദിവസത്തിന്റെ അധ്വാനം, റെസ്റ്റ് ഇല്ലാത്ത അധ്വാനം. അപ്പൊ ചങ്ക, ഞാൻ ഇത്രയും പറഞ്ഞത് എന്റെ ഒരു ചെറിയ ഷോർട്ട് ഫിലിം എന്റെ എല്ലാ ചങ്കുകളും സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ജാക്ക്സനും പിള്ളേരും ഇനി കളി കേരളത്തിൽ.